ഇപ്പൊ കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ച് വളരെ ഇതായിട്ട് സംസാരിച്ച ആർജവമുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു അങ്ങ്. ഇപ്പം സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫും മത്സരിച്ച് ന്യൂനപക്ഷ പ്രീണനമല്ലേ നടത്തുന്നത്?
ഞങ്ങൾ ന്യൂനപക്ഷ ഞങ്ങൾ ഭൂരിപക്ഷത്തിന് കൂടെയുമാണ്, ന്യൂനപക്ഷത്തിന് കൂടെയാണ്. കോൺഗ്രസിനെ കുറിച്ച് ഏറ്റവും വലിയ ആക്ഷേപം കോൺഗ്രസ് സമുദായങ്ങളുടെ ഫെഡറേഷൻ എന്നുള്ളതാണ്.
ഉം.
ഞങ്ങൾക്ക് ഭൂരിപക്ഷ സമുദായവും വേണം, ന്യൂനപക്ഷ സമുദായവും വേണം.
ഉം.
ഞങ്ങളെല്ലാവരുടെയും പാർട്ടിയാണ്. ഒരു ഒരു തെരഞ്ഞെടുപ്പിലും ഒരു സമുദായത്തെ ഒറ്റ ഒറ്റ തിരിഞ്ഞ് ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല.
കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
കോൺഗ്രസ് അങ്ങനെ പ്രീണിപ്പിക്കുന്നില്ല, കോൺഗ്രസ് ചെയ്യുന്നില്ല, എനിക്ക് ഉറപ്പാണ്.
സി പി എം ചെയ്യുന്നുണ്ടോ? ഇല്ല. കോൺഗ്രസ്സിൽ ഇന്ന് കോൺഗ്രസ്സിലെ കേരളത്തിലെ പാർട്ടിയെ നയിക്കുന്നത് കാലഹരണപ്പെട്ട നേതാക്കളാണ്. ഉദാഹരണത്തിന് എം എം ഹസനെ പോലുള്ള കാലഹരണപ്പെട്ട നേതാക്കളാണെന്ന് പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി പറയുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ. ഫെബ്രുവരി ഒമ്പതാം തീയതി തിരുവനന്തപുരത്ത് കെ പി സി ഓഫീസിൽ ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി. അവിടെ വച്ചിട്ട് എൻ്റെ നിലപാട് പറഞ്ഞു. മകൻ ബി ജെ പിയിൽ പോയപ്പോൾ ആദ്യം ഒരു മാസം ഷോക്കായിരുന്നു. ഇപ്പോൾ ഒക്കെ ഉൾക്കൊണ്ട് ഞാൻ. അദ്ദേഹം വേറൊരു പാർട്ടി, ബി ജെ പി നേതാവ്, ഞാൻ കോൺഗ്രസ്.
അതിലെന്താണ് തെറ്റ്? ഒരു വീട്ടിലുള്ള രണ്ടുപേര് രണ്ട് രാഷ്ട്രീയ പാർട്ടി പോയത് തെറ്റുണ്ടോ?
അപ്പോൾ ഒരു ഒരു അപ്പോൾ എൻ്റെ നിലപാട്, ഞാൻ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായി ഒരണാ സമരത്തിൽ പങ്കെടുത്തത് മുതൽ എൻ്റെ നിലപാട് കുടുംബം വേറെ, രാഷ്ട്രീയം വേറെ. എൻ്റെ വീട്ടിലെ അമ്പത് ഞാൻ കെ എസ് യുവിലൊന്നും ഉള്ള കാലം മുതലുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ നിലപാട് കുടുംബം വേറെ, രാഷ്ട്രീയം. മകനിപ്പോൾ ബി ജെ പി നേതാവാണ്. ഞാൻ അദ്ദേഹം പറഞ്ഞ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ആ ചോദ്യമല്ല. ഒരു ചോദ്യം ഇപ്പം മകൻ്റെയും അച്ഛൻ്റെയും ചോദ്യമല്ല. ഇപ്പം കഴിഞ്ഞ ദിവസം കേന്ദ്ര പ്രതിരോധ മന്ത്രി, അങ്ങ് പ്രതിരോധ മന്ത്രിയായിരുന്ന ആളാണ്, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പത്തനംതിട്ടയിൽ പ്ര പ്രചാരണ പരിപാടി പങ്കെടുത്തിട്ട് പറഞ്ഞു അനിലിനെ AK Antony അനുഗ്രഹിക്കണമെന്ന്. ആ ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ടോ? മകൻ എപ്പോഴും അച്ഛൻ്റെ അനുഗ്രഹമില്ലേ?
മകനുണ്ട്, പക്ഷെ ബി ജെ പി നേതാവിനില്ല.
ബി ജെ പി നേതാവിനില്ല.
ഇല്ല.
ആ അനുഗ്രഹം എപ്പോഴും അനിൽ ആന്റണിക്കുണ്ട് മകൻ എന്ന നിലയിൽ.
മകൻ കുടുംബ കുടുംബ കുടുംബത്തിലുണ്ട്, വീട്ടിലുണ്ട്, രാഷ്ട്രീയത്തിലില്ല.
ആ രാഷ്ട്രീയത്തിൽ അനുഗ്രഹമില്ല.
രാഷ്ട്രീയത്തിൽ അനുഗ്രഹമില്ല. രാഷ്ട്രീയത്തിൽ എൻ്റെ അനുഗ്രഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ്.
അപ്പം ജനാധിപത്യ രാജ്യത്ത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടപ്പെട്ട വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഒരു തെറ്റാണോ?
തെറ്റല്ല. പക്ഷേ
അല്ല, അങ്ങ് അതിലധികം വിഷമിക്കേണ്ട ഉണ്ടോന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, എന്നാലും എൻ്റെ മകൻ ബി ജെ പി പോയപ്പോൾ ആദ്യം ഒരു ഷോക്കായിരുന്നു. പക്ഷെ ഇപ്പം തീർന്നു, ആദ്യം കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ മകൻ ബി ജെ പി നേതാവ്, ഞാൻ കോൺഗ്രസ് നേതാവ്. ഞങ്ങളുടെ കുടുംബ അച്ഛനും മകനും വീട്ടിൽ, വീട്ടിന് പുറത്ത് ഞാൻ എതിർക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ എതിരാളിയായിട്ടുള്ള ബി ജെ പിയുടെ നേതാവ്. എനിക്കൊരു ഒരു തരത്തിലുള്ള സിമ്പതിയുമില്ല.
ഇപ്പം രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിലൊന്നും ഒരു അപാകതയില്ല. പക്ഷേ മകനെന്നുള്ള നിലയിൽ മകൻ എന്ന് നന്നായി വരട്ടെ എന്നൊരു അച്ഛൻ എന്നുള്ള നിലയിൽ ആഗ്രഹിക്കില്ലേ?
വീട്ടിൽ വരുമ്പോൾ കുടുംബകാര്യങ്ങളിൽ, രാഷ്ട്രീയത്തിൽ ഞാൻ ബി ജെ പി ഇരുപത് സീറ്റിലും തോക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉത്തരാണ്.
അതെ, അതിലൊരു സീറ്റിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്.
ഇരുപത് സീറ്റിലും ബി ജെ പി തോക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉത്തരാണ്.
എന്നാലും മകൻ എന്ന് നന്നായി വരട്ടെ വ്യക്തിപരമായിട്ട്,
ബി ജെ പി ഇരുപത് സീറ്റിലും തോക്കണം,
ആ ആ ചിന്തയാണുള്ളത്. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, മകനെന്ന് നന്നായി വരട്ടെ ഏതൊരു അച്ഛനും ആഗ്രഹിക്കും.
ഇരുപത് സീറ്റിലും ബി ജെ പി തോക്കണം.